പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. മാത്രവുമല്ല, സത്യങ്ങൾ ഇതേ തുടർന്ന് ബാലഗോപാലിൻ്റെ മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. അനൂപ് തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. മാത്രവുമല്ല, മറ്റാരും അറിയാതെ ഇപ്പോഴും റിലേഷൻഷിപ്പ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്ന അയാൾ ഇതേ തുടർന്ന് ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കാര്യങ്ങളയാൾ മുന്നോട്ട് നീക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ തൻ്റെ കുഞ്ഞിനെ മനസ്സിലാക്കുന്ന നമ്മുടെ രഞ്ജൻ കുഞ്ഞിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അനൂപിനെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അനൂപ് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജൻ തന്നെ കുഞ്ഞിൻ്റെ രഹസ്യം എല്ലാവരുടെയും മുൻപാകെ വ്യക്തമാക്കുന്നത്. ഈ കാര്യം ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു നമ്മുടെ അനൂപിനെ. Do like, share and subscribe.